വൈദു അവിശ്വാസത്തോടെ അവനെ നോക്കി. എടി അനുവേ, ഇങ്ങേരുടെ തലയിൽ തേങ്ങ വല്ലതും വീണോ? ഞാൻ കരുതി കല്യാണം കൊളമാക്കാനാണ് വരുന്നതെന്ന്. ഇതിപ്പോ കല്യാണം നടത്തി സദ്യ ഉണ്ടിട്ടേ പോകുന്നാണ് തീരുമാനം തോന്നുന്നു. സഞ്ജു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ അനുവും തലയാട്ടി. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായില്ലേ? ഇനി ചടങ്ങുകൾ നടക്കട്ടെ. രാമകൃഷ്ണൻ പെട്ടെന്ന് പറഞ്ഞ് രംഗം വഴി വഴിതിരിച്ചു വിട്ടു. ലേഖ വൈദുവിനെയും കുടുംബത്തെയും ആരതിയൊഴിഞ്ഞ് സ്റ്റേജിലേക്ക് കൊണ്ടുപോയി. ഹിരൺമയി പുഞ്ചിരിയോടെ വിക്കിക്ക് കൈ കൊടുത്തു. വിക്കി തിരികെയും. മുകളിലെ ബാൽക്കണിയിൽ നിന്ന് എല്ലാം കണ്ട വിക്രം ഗൂഢമായ ചിരിയോടെ താഴേക്ക് വന്നു. നേരത്തെ വിക്കിയോട് കാര്യങ്ങൾ ചോദിച്ചവർ അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞതൊക്കെ റെക്കോർഡ് ചെയ്തല്ലോ? ചെയ്തു സർ. ഉം. ഇന്നു മുതൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റയിലും എക്സ്ക്ലൂസീവായി അവന്റെ വാക്കുകളും വാർത്തകളും ഉണ്ടായിരിക്കണം. മനസ്സിലായോ? മനസ്സിലായി സർ. അവർ പോയപ്പോൾ വിക്രം തിരിഞ്ഞു നോക്കിയപ്പോൾ അവനെ നോക്കി കൈകെട്ടി നിൽക്കുന്ന ഹിരൺമയെ കണ്ട് ഒന്ന് പതറി. ഒന്നും കാണാതെ നീ ഒന്നിനും ഇറങ്ങിത്തിരിക്കില്ലെന്ന് എനിക്കറിയാം കുഞ്ഞാ. അപ്പോ കളികൾ ആരംഭിച്ചു അല്ലേ? ഹിരൺമയി ചോദിച്ചപ്പോൾ വിക്രം താടി തഴുകിക്കൊണ്ടൊന്ന് ചിരിച്ചു. ഒന്നുമില്ലേലും എന്റെ നാളായില്ലയോ അല്ലേ ഏട്ടാ? സർപ്പത്തിന്റെ നാള്. അപ്പൊ പിന്നെ പാമ്പിന്റെ പക കാണാതിരിക്കുവോ? ഹിരൺമയുടെ തോളിൽ തട്ടി റൂമിലേക്ക് പോകുന്നവനെ നെടുവീർപ്പോടെ നോക്കി ഹിരൺമയി. പാട്ടും ഡാൻസുമായി ആഘോഷം തുടങ്ങി. വിക്കി ദൂരെ ഒരു ചെയറിൽ മാറിയിരുന്നു. സ്റ്റേജിലൊരു സോഫ ഇട്ടിട്ടുണ്ട്. അവിടെ ആദ്യം വൈദുവിനെ അനുവും ചാരുവും ദിയയും കൂടി കൊണ്ടുവന്നിരുത്തി. ഹിരൺമയും സഞ്ജുവും ചന്തുവും കൂടി വിക്രത്തെ വൈദുവിന്റെ അടുത്തുകൊണ്ടിരുത്തി. വൈദു അവനെ ഒന്ന് നോക്കി. അവൻ പക്ഷേ അവളെ നോക്കിയില്ല. ഗൗരവത്തിലാണ് ഇരിപ്പ്. ആദ്യം മഞ്ഞൾ തേച്ചു കൊടുത്തത് ലേഖയായിരുന്നു. പിന്നെ രാധികയും. അത് കഴിഞ്ഞ് ഉണ്ണിയമ്മയും വീണയും അനുവും ചാരുവും. പിന്നീട് ആണുങ്ങളുടെ ഊഴമായിരുന്നു. സഞ്ജു കുറച്ച് കൂടുതൽ മഞ്ഞൾ തേച്ചു കൊടുത്തപ്പോൾ വിക്രം അവനെ ചെറഞ്ഞു നോക്കി. അവൻ നന്നായി വെളുക്കനെ ചിരിച്ചു കൊണ്ട് മാറി നിന്നു. ചിലപ്പോ അവൻ കൈവച്ചാലോ? ഇനി കപ്പിൾ ഡാൻസ് ആണ്. വിക്രവും ഉർവശിയും ചേർന്നൊരു ഡാൻസ് എല്ലാവർക്കും മുൻപിൽ അവതരിപ്പിക്കുന്നതാണ്. ഹിരൺമയി മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞപ്പോൾ വിക്രം അവനെ നോക്കി പല്ല് കടിച്ചു. വൈദു ആകെ വിളറി വെളുത്തതുപോലെയായി. വിക്കി ഫോണെടുത്ത് ചെവിയിൽ വെക്കുന്നത് പോലെ മാറി നിന്നു. വിക്രം അത് കണ്ടിരുന്നു. ഒരു ഹിന്ദിപ്പാട്ട് അവിടെ ആകെ മുഴങ്ങിക്കേട്ടു. വിക്രം പെട്ടെന്നെണ്ണീറ്റ് വൈദുവിന്റെ നേർക്ക് കൈനീട്ടി. അവൾ പകച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവൾ പിടിക്കുന്നതിനു മുൻപ് തന്നെ വിക്രം അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടു. പതുക്കെ അവൻ പാട്ടിനൊത്ത് ചുവട് വെച്ച് അവളെ വട്ടം കറക്കി. വൈദു അവന്റെ നെഞ്ചിൽ വന്ന് ഇടിച്ചു നിന്നു. ദൂരെ മാറി നിന്ന് വിങ്ങുന്ന മനസ്സോടെ നോക്കി നിൽക്കുന്നവനെ നോക്കി വിക്രം പുച്ഛത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. പാട്ട് തീർന്നതും വിക്രം ഡാൻസ് മതിയാക്കി. വൈദു അപ്പോഴും മറ്റൊരു ലോകത്തായി. എല്ലാവരുടെയും കരഘോഷം അവിടെ മുഴങ്ങി. രാധിക വിക്കിയെ നോക്കി. അവന്റെ കണ്ണുകൾ നിറയാറായി തുളുമ്പി നിൽക്കുന്നു. രാധിക വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. മകന്റെ അവസ്ഥയിൽ വേദന തോന്നിയെങ്കിലും അതവൻ ചോദിച്ചു വാങ്ങിയ വിധിയാണെന്നോർക്കെ നെടുവീർപ്പോടെ നിന്നു. വിക്രം ഡാൻസ് കഴിഞ്ഞ് ഒരു ലഡ്ഡു എടുത്ത് വൈദുവിന്റെ വായിൽ വെച്ചു കൊടുത്തു.
ഇറക്കാനും തുപ്പാനും വയ്യാതെ വൈദു ദയനീയമായി അവനെ നോക്കി. ആഘോഷിക്ക്, കാണട്ടെ നിന്റെ ആദ്യ ഭർത്താവ്. വിക്രം അവളുടെ അടുത്തേക്ക് വന്ന് സ്വകാര്യമായി പറഞ്ഞപ്പോൾ വൈദു പകപ്പോടെ അവനെ നോക്കി. ഒരു കോൾ ചെയ്യാനുണ്ട്, ഇപ്പോൾ വരാം. അവൻ അതും പറഞ്ഞ് താഴേക്കിറങ്ങി വന്നു. വൈദു ഒരുവിധം ലഡ്ഡു തിന്നു തീർത്ത് നിന്നപ്പോൾ പിന്നെ പിള്ളേര് സെറ്റ് ഒരു ഡാൻസ് കളിക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. ഫോൺ നോക്കിക്കൊണ്ട് നിന്ന വിക്കി പിന്നിൽ കൈകെട്ടി പുച്ഛച്ചിരിയോടെ നോക്കുന്നവനെ സംശയത്തോടെ നോക്കി. നിന്നോട് എനിക്കിപ്പോൾ തോന്നുന്നത് സഹതാപമാണ് വിക്രം രാംഗോപാൽ. പ്രേമിച്ച പെണ്ണും പോയി, താലി കെട്ടിയവളും പോയി. രണ്ടും ഒരാളാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൾ മറ്റൊരാൾക്ക് സ്വന്തമാകുന്നു. അതും നിന്റെ ആജന്മ ശത്രുവിൻ്റെ. വിക്രം തലയാട്ടിക്കൊണ്ട് സഹതാപത്തോടെ പറഞ്ഞപ്പോൾ വിക്കി അവനെ നോക്കി. വിജയിച്ച് നിൽക്കുന്നതിൻ്റെ അഹങ്കാരമായിരിക്കും നിനക്ക്. പക്ഷേ ഞാൻ താലി കെട്ടിയ, ഞാൻ ഉപേക്ഷിച്ച പെണ്ണിനെയാണ് നീ സ്വന്തമാക്കാൻ പോകുന്നത് വിക്രം. അപ്പോൾ ജയിച്ചത് ഞാനല്ലേ? അഭിനയം എങ്ങനെ റിയലാകും വിക്രം രാംഗോപാൽ? ഉർവശിയുമായുള്ള നിന്റെ വിവാഹം ഒന്നാം തരം ഒരു അഭിനയമായിരുന്നില്ലേ? നാടകം. നീ തന്നെ കുറച്ചു മുൻപ് പറഞ്ഞതല്ലേ, ഓർമ്മയുണ്ടോ? വിക്രം പുച്ഛത്തോടെ പറഞ്ഞു. ശരിയാണ്, പക്ഷേ വിട്ടുകൊടുക്കുന്നതും പ്രണയമാണ്. എനിക്ക് വേണമെങ്കിൽ അവളെ സ്വന്തമാക്കാമായിരുന്നു, പക്ഷെ ഞാനതിന് ശ്രമിച്ചില്ല. നിന്റെ അഹങ്കാരത്തിന് പത്തി നോക്കിയൊരു തല്ല് തരാൻ എനിക്കിനിയും കഴിയും, കാണണോ നിനക്ക്? പക്ഷേ നിനക്ക് അവളുടെ മനസ്സും പ്രണയവും സ്വന്തമാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ വിട്ടുതരാന്ന് പറഞ്ഞപ്പോൾ അവൾ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ മറുപടി എന്താണെന്ന് നിനക്ക് ഓർമ്മയില്ലേ? നിന്നെ അവൾക്ക് വേണ്ടെന്ന്. വിക്കിക്ക് നെഞ്ചിലൊരു നോവ് പൊടിഞ്ഞു. ഇതൊരു തുടക്കം മാത്രമാണ്. പഴയ ഒരുപാട് കണക്കുകൾ തമ്മിൽ തീർക്കാനുണ്ട്. മറന്നുപോയോ നീ? ഇന്നു മുതൽ നീ കൂടുതൽ വേദനിക്കും. അവൾ ഓരോ നിമിഷവും എനിക്കൊപ്പം ജീവിക്കുന്നത് കണ്ട് നീ നീറിപ്പിടയും. ഞാൻ അവളെ ചിലപ്പോൾ വേദനിപ്പിക്കും, സ്നേഹിക്കും, നോവിക്കും. എല്ലാം നിന്റെ കൺമുന്നിൽ കാണാം നിനക്ക്. എനിക്കറിയാവുന്ന വിക്രം രാമകൃഷ്ണന് സ്ത്രീകളെ വേദനിപ്പിക്കാനാകില്ല. പക്ഷേ പകയും പ്രതികാരവും അവസാന ശ്വാസം വരെ കാണും. വൈദേഹിയുടെ നിനക്ക് പെട്ടെന്നൊരു പ്രേമം പൊട്ടിമുളച്ചെന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. നീ എന്തോ അണിയറയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിന്റെ ഊഹം തെറ്റിയില്ല. ഇതുവരെയുള്ള പ്ലാനിംഗ് ഒക്കെ വളരെ കറക്റ്റാണ്. ഹൽദി വരെ കൊണ്ടെത്തിച്ചു കഴിഞ്ഞു. ഇനി നാളെ അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടുന്ന നിമിഷം വരെ എൻ്റെ പ്ലാൻ തന്നെയാണ്. വിക്രം വല്ലാത്ത ഭാവത്തിൽ താടിയൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. വിക്കി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ. പണ്ട് ചെയ്യാത്ത തെറ്റിനാണ് ശത്രുവാക്കേണ്ടി വന്നത്. പലവട്ടം താനല്ലെന്ന് പറഞ്ഞിട്ടും വിശ്വസിച്ചില്ല. താൻ കാരണമാണ് അവൻ്റെ പ്രണയം നഷ്ടപ്പെട്ടു പോയതെന്ന് ഉള്ളതിൻ്റെ തെറ്റിദ്ധാരണ. പിന്നീട് അവനോടൊന്നും സ്ഥാപിക്കാൻ പോയില്ല. പക്ഷേ വർഷം ഇത്രയുമായിട്ടും പാമ്പിൻ്റെ പക പോലെ ഉള്ളിൽ കൊണ്ട് നടക്കുകയാണ്. എന്നോടുള്ള വൈരാഗ്യം അവളോട് തീർക്കരുത്. ഇനിയെങ്കിലും വേദനയില്ലാത്തൊരു ജീവിതം അവൾക്ക് കിട്ടണം. വിക്കി അത് പറഞ്ഞപ്പോൾ വിക്രം കുറച്ചുകൂടി മുന്നോട്ട് വന്ന് അവനെ നോക്കി. നിന്റെ തന്തയല്ല എൻ്റെ തന്ത. വിക്രം അതും പറഞ്ഞ് പുച്ഛത്തോടെ നടന്നുപോയി. വിക്കി ഒരു നെടുവീർപ്പോടെ കാറിൽ കയറി കണ്ണുകൾ അടച്ചിരുന്നു. രാത്രി സോഫയിലിരിക്കുകയായിരുന്നു രാധിക. വൈദുവിന് നാളെ ഇടേണ്ട സ്വർണം എടുത്തു വെക്കുകയായിരുന്നു അവർ.
രാത്രിയിൽ റാംഗോപാലും രാധികയും കൂടി കൗസ്തുഭത്തിൽ പോകും. പിന്നെ വിവാഹം കഴിഞ്ഞാണ് തിരികെ വരിക. വിക്കി രാധികയുടെ അടുത്തേക്ക് വന്നിരുന്നു. പിന്നെ ആ മടിയിലേക്ക് കിടന്നു. രാധിക പെട്ടെന്ന് ഒന്ന് പകച്ചു പോയിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവൻ ഇത്തരത്തിൽ പെരുമാറുന്നത്. രാധിക അവന്റെ നെറുകയിലൂടെ തലോടി. വിക്കി, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഈ വിവാഹം ശരിയായി തോന്നുന്നില്ലമ്മ. എന്നോടുള്ള പ്രതികാരം തീർക്കാനാണ് അവൻ വൈദേഹി വിവാഹം കഴിക്കുന്നത്. അതവൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ. ഞാനിത് അവളെ സ്വന്തമാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. വിക്കി പെട്ടെന്ന് എണ്ണീറ്റുകൊണ്ട് രാധികയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വിക്രം നിന്നോടുള്ള ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞതാണ് വിക്കി. ഈ വിവാഹം വിക്രം മുൻകൈ എടുത്ത് നടത്തിയതല്ല, അവൻ്റെ ഫാമിലി തന്നെ ഇങ്ങോട്ട് ആലോചിച്ചു വന്നതാണ്. പിന്നെ നിന്നോടുള്ള പ്രതികാരം തീർക്കാൻ അവന് വൈദുവിനെ കരുവിയാക്കേണ്ട ആവശ്യമില്ല. അവന് അവളോട് സ്നേഹം തന്നെയാണ് മോനെ. അന്ന് വൈദു പനി വന്ന് കിടന്നപ്പോൾ അവൻ വെപ്രാളത്തോടെ ഓടി വന്ന് ഞാൻ കണ്ടതാ. അവളെപ്പറ്റി മോശമായി പറഞ്ഞതിന് ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റി അവൻ പറഞ്ഞു വിട്ടു. പിന്നെ അവൾ ഒരുപാട് ഡിസ്റ്റർബൻസ് ആയിരുന്നു. അവൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൗൺസിലിംഗ് കൊടുത്ത് അവളുടെ മനസ്സിനെ നേരെയാക്കി. ഇത്രയൊക്കെ അവൾക്ക് വേണ്ടി ചെയ്തവൻ നിന്നോടുള്ള പ്രതികാരത്തിന്റെ പുറത്താണ് അവളെ വിവാഹം കഴിക്കുന്നതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? രാധിക അവനെ നോക്കി ഉറപ്പോടെ ചോദിച്ചു. വിക്കി ഒന്ന് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് രാധികയെ നോക്കി. അവൻ അവളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്നൊരു ദിവസം കടന്നു വന്നതാണ്. ആദ്യം ഒരു ആക്സിഡന്റൽ മീറ്റ്, പിന്നെ അവൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ അവൻ വാങ്ങുന്നു. അതും ബാംഗ്ലൂരുള്ള ഹോസ്പിറ്റൽ വിട്ടിട്ട്. ലാബ് ടെക്നീഷ്യനായ അവളെ അവൻ്റെ അസിസ്റ്റന്റ് ആക്കുന്നു. നേഴ്സിംഗ് അസിസ്റ്റന്റ് അല്ലാതെ ലാബ് ടെക്നീഷ്യൻ എവിടെയെങ്കിലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ അസിസ്റ്റന്റായി നിൽക്കുമോ ഡോക്ടറിൻ്റെ? അവൻ്റെ അമ്മയെ പ്രഷർ ചെയ്ത് ആലോചനയുമായി വീട്ടിലേക്ക് ചെല്ലുന്നു. എല്ലാം അവൻ്റെ പ്ലാനിംഗ് ആണ്. ഞാൻ കണ്ടിട്ടുള്ള വിക്രമിനെ നിങ്ങൾക്കാർക്കും അറിയില്ല. വിക്കി ദേഷ്യത്തോടെ പറഞ്ഞ് എണ്ണീറ്റ് പോയപ്പോൾ ആദ്യമായി രാധികയുടെ മനസ്സിൽ ചെറിയൊരു തീപ്പൊരി വീണു കഴിഞ്ഞു. വൈദുവിൻ്റെ അടുത്തെത്തുമ്പോഴും അവളുടെ കയ്യിലെ മെഹന്തിയിട്ടത് വൈദു കൈയുയർത്തി കാണിക്കുമ്പോഴും നെഞ്ചിലൊരു ഞെരിപ്പോടെ രാധിക അവളെ നോക്കിയിരുന്നു. അടുത്ത ചില ബന്ധുക്കളും അയൽവക്കത്തുള്ളവരും വന്നിട്ടുണ്ട്. ഇവന്റ് മാനേജ്മെന്റുകാർ എല്ലാം സെറ്റ് ചെയ്തിരുന്നു. സഞ്ജുവും അനുവും അവളുടെ ഏട്ടനും അനുവിൻ്റെ അമ്മയും എത്തിയിട്ടുണ്ട്. വീട്ടിൽ ചെറിയ റിസപ്ഷൻ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരു ലെഹങ്കയൊക്കെ ഇട്ട് സുന്ദരിയായിരിക്കുകയാണ് വൈദു. രാധിക അവളുടെ പുഞ്ചിരിക്കുന്ന മുഖത്തേക്ക് നോക്കി. വിക്കി പറഞ്ഞത് അവന്റെ തോന്നലായിരിക്കുമെന്ന് ആശ്വസിക്കാനായിരുന്നു രാധികയ്ക്കിഷ്ടം. ഒരിക്കൽ കൂടി തന്റെ തീരുമാനം തെറ്റരുതേ എന്നായിരുന്നു രാധികയുടെ പ്രാർത്ഥന. ദേയും ഉണ്ണിയമ്മയും കൂടി വരുന്നവരെയൊക്കെ സ്വീകരിക്കാനായി ഓടി നടന്നു. സഞ്ജു അവിടെ വരുന്ന പെൺപിള്ളാരെയൊക്കെ വായി നോക്കി നിൽക്കുന്നത് കണ്ട് അനു അവന്റെ വയറിനിട്ടൊരു കുത്തുകൊടുത്തു. കോഴി ഇവിടെ കിടന്ന് കുറുകാതെ, കൊള്ളാവുന്നതിനെ ഞാനും കെട്ടിക്കോട്ടടി. അടുത്ത വർഷം ഇരുപത്തഞ്ചാവടി എനിക്ക്. എടാ ചെറുക്ക, ആ നിൽക്കുന്ന എൻ്റെ ഏട്ടനെ കണ്ടോ? ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴും സിംഗിൾ അടിച്ച് നടക്കുക. അപ്പോഴവൻ ആക്രാന്തം. അനു അവനെ പുച്ഛിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങേർക്ക് അതിനുള്ള കഴിവില്ലാത്തതിന് എൻ്റെ കുറ്റമാണോ? ഞാൻ എന്തായാലും നല്ലൊരു ചിക്കിനെ കൊത്തും. സഞ്ജു ചുണ്ടു വക്രിച്ചുകൊണ്ട് പറഞ്ഞു.
എടാ സഞ്ജു, രാധികേൻ്റെ മുഖം നീ ശ്രദ്ധിച്ചോ? വന്നത് മുതൽ ടെൻഷൻ പോലെ. അനു ഗൗരവത്തോടെ അവനെ നോക്കി പറഞ്ഞു. അത് പിന്നെ കാണാതിരിക്കോ? എത്രയായാലും സ്വന്തം മരുമോളെ മറ്റൊരുതിന് കെട്ടിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. കൈമലർത്തിക്കൊണ്ട് സഞ്ജു പറഞ്ഞു. എടാ അതല്ലിത്, ഉച്ചവരെ ആൻറ്റി ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇപ്പൊ വന്നത് മുതൽ വല്ലാത്തൊരു ടെൻഷനുണ്ട്. അനു പറയുന്നത് കേട്ട് സഞ്ജു അവളെ നോക്കി. ശരിയാണ്, മനസ്സ് എവിടെയാണെന്നതുപോലെയാണ് ഇരിപ്പ്. അവർ രണ്ടുപേരും രാധികയുടെ അടുത്ത് വന്നിരുന്നു. എന്തു പറ്റി ആൻറ്റി, വന്നപ്പോൾ മുതൽ ആകെ ടെൻഷൻ പോലെ? അനു ആണ് ചോദിച്ചത്. ഏയ് എന്ത് ടെൻഷൻ, ഒന്നുമില്ല മക്കളെ, രാധിക ചെറിയ ചിരിയോടെ പറഞ്ഞു. ഒന്നുമില്ലെന്ന് പറഞ്ഞു ഒഴിവാകണ്ട ആൻറ്റി, കാര്യമായി എന്തോണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലേ? സഞ്ജു കൂടി പറഞ്ഞപ്പോൾ രാധിക വിക്കി പറഞ്ഞ കാര്യങ്ങൾ അവരോട് പങ്കുവെച്ചു. ഇതിനാണോ ആൻറ്റി ഇത്ര ടെൻഷൻ അടിച്ചിരുന്നത്? ഇത് ആൻറ്റിയുടെ മോന് ഡോക്ടറിനെ പേടിയായോണ്ട് പറയുന്നതാ. ഞങ്ങൾ കണ്ടതിൽ വെച്ച് ഡോക്ടറിന് ഒരിക്കലും വൈദ്യുതിയെ വെച്ച് റിവഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങേർക്ക് അവളോട് മുടിഞ്ഞ പ്രേമമാ. അനു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ രാധിക ചിരിക്കാനൊരു വിഫല ശ്രമം നടത്തി. ആൻറ്റി ഒരു ടെൻഷനും വേണ്ട, വൈദ്യുവിന് ഒരു പ്രശ്നവും വരില്ല. നാളെ അവളുടെ വിവാഹമല്ലേ? ആൻറ്റി ഇങ്ങനെ ഇരുന്നാൽ അവൾ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങും. ഇതൊക്കെ അവൾ അറിഞ്ഞാൽ അതോർത്ത് പിന്നെ ടെൻഷനാവും. പിന്നെ പഴയതുപോലെ ഗ്ലൂമി ആയിട്ട് നടക്കും. ആൻറ്റി കൂടുതൽ ആലോചിക്കാതെ ആക്റ്റീവായി നടന്നേ, വന്നേ എണ്ണീറ്റ്. സഞ്ജു രാധികയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ടുപോയി. പിന്നാലെ അനുവും. പാർട്ടിയൊക്കെ കഴിഞ്ഞ് വൈദു നന്നായി ക്ഷീണിച്ചിരുന്നു. രാധിക അവൾക്കൊപ്പമാണ് കിടന്നത്. റാംഗോപാൽ വീട്ടിൽ പോയിരുന്നു. ചന്തുവും അനൂപും സഞ്ജുവും കൂടി ചന്തുവിന്റെ റൂമിലും ഉണ്ണിയമ്മയുടെ കൂടെ ദിയയും അനുവും കിടന്നു. വൈദു രാധികയുടെ മാറിൽ തലവെച്ച് കിടന്നുറങ്ങി. രാധിക അവളെ ചേർത്തു പിടിച്ച് നെറുകയിൽ ചുണ്ടു ചേർത്തു. ഒപ്പം അവളുടെ ജീവിതം ഇനിയെങ്കിലും നന്നാകണേയെന്ന പ്രാർത്ഥനയും. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് രാധിക പ്രാർത്ഥനയോടെ കണ്ണുകൾ അടച്ചു. വിവാഹ പുലരിക്കായി. രാവിലെ തേവരുടെ നടയിൽ അനുവിന്റെയും ദിയയുടെയും കൂടെ തൊഴാൻ വന്നതാണ് വൈദു. അവിടുന്ന് നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്. അന്ന് ഈ നടയിൽ വെച്ചാണ് തൻ്റെ താലി അഴിഞ്ഞു വീണതെന്ന് വൈദു ഓർത്തു. കുറച്ചു മണിക്കൂറുകൾ കഴിഞ്ഞാൽ തൻ്റെ വിവാഹമാണ്. ഇനിയും എന്നെ പരീക്ഷിക്കല്ലേ മഹാദേവ. ഒരിക്കലൊരു താലി ഈ നടയിൽ വെച്ച് തൻ്റെ കഴുത്തിൽ വീണതാണ്. പക്ഷെ അതൊരിക്കലും നീണ്ടുപോയില്ല. പരീക്ഷണങ്ങൾ ഒരുപാട് നേരിട്ടതാണ്. ഡോക്ടറിന്റെ ഇതുവരെയുള്ള പെരുമാറ്റത്തിൽ തന്നോട് വെറുപ്പുള്ളതായി തോന്നിയിട്ടില്ല. ഇനിയും അതങ്ങനെയാകണേ. കൈകൂപ്പി പ്രാർത്ഥിച്ച് അവൾ തിരിഞ്ഞപ്പോൾ ചന്തു അവരെ കാണാതെ മുകളിലേക്ക് വരികയായിരുന്നു. കഴിഞ്ഞില്ലേ, വേഗം വാ, നിന്നെ ഒരുക്കനെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഓഡിറ്റോറിയത്തിൽ എത്തിയെന്ന് പറഞ്ഞ് ചന്തു പറഞ്ഞപ്പോൾ മൂന്നുപേരും കൂടി അവന്റെ പിന്നാലെ താഴേക്കിറങ്ങി. അവർ നേരെ ഓഡിറ്റോറിയത്തിലെത്തുമ്പോൾ രാധികയും ഗോപാലും ഉണ്ണിയമ്മയും ഇന്നലെ വീട്ടിലുണ്ടായിരുന്ന ബന്ധുക്കളും അനുവിന്റെയും സഞ്ജുവിന്റെയും വീട്ടുകാരും വന്നിട്ടുണ്ട്. എട്ടു മണിയായിട്ടുള്ളൂ. ആൾക്കാർ ഇനിയാവും വരിക. പത്തു മണിക്കാണ് ചെറുക്കനും കൂട്ടരും എത്തുന്നത്. പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയിലാണ് മുഹൂർത്തം. വൈദുവിനെ രാധിക വിളിച്ചുകൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോയി. രാധികയുടെ ഫ്രണ്ടായ സോഫിയയാണ് മേക്കപ്പ് ചെയ്യാൻ വന്നത്. ഇതിനിടയിൽ രാധിക അവൾക്ക് ഇടിയപ്പവും കുറുമക്കറിയും കൂടി കൂട്ടിച്ചേർത്ത് കുഴച്ച് വായിൽ വെച്ച് കൊടുത്തിരുന്നു. സമയം കടന്നുപോയി.
വൈദുവിനെ അതിസുന്ദരിയായി ഒരുക്കി സോഫിയ. പെറ്റ് ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും അവളുടെ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങിയിരുന്നു. അനു അവളുടെ കൂടെ തന്നെ നിന്നു. അതിഥികളെ സ്വീകരിക്കാനായി ദിയും ഉണ്ണിയമ്മയും രാധികയും കൂടി ഓടി നടന്നു. പത്തുമണിയാകാറായപ്പോൾ വിക്കി വന്നു. അവനെ കണ്ടതും ആൾക്കാർ അടുത്തുകൂടി സെൽഫി എടുക്കാനും ഫോട്ടോസ് എടുക്കാനും തുടങ്ങി. ഒരുവിധത്തിൽ രക്ഷപ്പെട്ട് വിക്കി ഗോപാലിന്റെ അടുത്ത് വന്നു നിന്നു. ആ നാട്ടിലെ തന്നെ വലിയൊരു കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു വിവാഹം. ബിസിനസ് രംഗത്തുള്ളവരും നാട്ടുകാരും ബന്ധുക്കളും അങ്ങനെ ആൾക്കാരെ കൊണ്ട് അവിടെ മുഖരിതമായി. അങ്ങനെ കൃത്യം പത്തു മണിക്ക് തന്നെ വരനും കൂട്ടരും എത്തി. മേളം മുഴങ്ങിയപ്പോൾ അത് തന്റെ ഹൃദയത്തിന്റെ പ്രകമ്പനമാണെന്ന് തോന്നി വൈദുവിന്. എടി പെണ്ണെ, ഇങ്ങനെ വേർത്ത് മേക്കപ്പ് ഫുൾ ഡാമേജ് ആക്കാതെ, നിന്റെ ഡോക്ടറല്ലേ വന്നേ? അനു അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ തന്റെ ഹൃദയമിടിപ്പ് ഉച്ചത്തിലാവുന്നത് വൈദു അറിയുന്നുണ്ട്. ഇതുവരെ ഇല്ലാത്ത വിറയലും വെപ്രാളവും. അനു വാതിൽ തുറന്ന് തലയിട്ട് പുറത്തേക്ക് നോക്കി നിന്നു. ചന്തുവാണ് അവനെ സ്വീകരിച്ച് മാലയിട്ട് ക്ഷണിച്ചുകൊണ്ട് വരുന്നത്. സഞ്ജു പനിനീർ തളിക്കുന്നു. ക്രീം കളർ കുർത്തയിലും കസവ് മുണ്ടിലും വരുന്നവനെ കണ്ട് അനു കണ്ണു തള്ളി നിന്നുപോയി. അവന്റെ അടുത്ത് തന്നെ നീല കളർ ഷർട്ടും കസവും മുണ്ടുമുടുത്ത് നിറചിരിയോടെ നിൽക്കുന്ന ഹിരൺമയെ കണ്ടപ്പോൾ നെഞ്ച് ക്രമാതീതമായി മിടിക്കുന്നത് അനു അറിഞ്ഞു. അവൾ ഞെട്ടി തന്നെയും അവനെയും നോക്കി. തന്റെ സാരിയുടെ അതേ കളർ ഷർട്ടാണ് അവൻ ഇട്ടിരിക്കുന്നത്. ധാവണിയായിരുന്നു ചാരു ഉടുത്തിരുന്നത്. സഞ്ജുവിനെ അവൾ പുച്ഛത്തോടെ നോക്കിയപ്പോൾ സഞ്ജു കുറച്ച് കൂടുതൽ പനിനീർ അവളുടെ മേലേക്ക് തളിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ നിന്നു. ചാരു അവനെ ദഹിപ്പിച്ചു നോക്കി. അനു പെട്ടെന്ന് അകത്തേക്ക് തലവലിച്ച് വൈദുവിന്റെ അടുത്ത് വന്നിരുന്നു. താലപ്പൊലി എടുത്തവർ തിരിച്ചു തട്ടം അവിടെ കൊണ്ട് വെച്ചിരുന്നു. രാധികയും ഉണ്ണിയമ്മയും ദിയും ലേഖയും വീണയും അവരുടെ കുടുംബത്തിലെ രണ്ടു മൂന്ന് സ്ത്രീകളെയും ക്ഷണിച്ചുകൊണ്ട് വൈദുവിന്റെ അടുത്തേക്ക് വന്നു. ലേഖ വൈദുവിനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. എന്നിട്ട് കണ്ണിൽ വരച്ചിരുന്ന കൺമഷിയിൽ നിന്ന് അല്പമെടുത്ത് അവളുടെ ചെവിക്ക് പിന്നിൽ കുത്തി കൊടുത്തു. ആരും കണ്ണു വെക്കാതിരിക്കട്ടെ എൻ്റെ മോളെ. എല്ലാവരുടെയും മുഖത്ത് നിറപുഞ്ചിരിയും തിളക്കവുമാണ്. എല്ലാവർക്കും അവളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. രാധിക കണ്ണു തുടച്ച് അത് നോക്കി നിന്നപ്പോൾ ഉണ്ണിയമ്മ രാധികയെ ചേർത്ത് പിടിച്ചു. മോളുടെ കല്യാണം കഴിഞ്ഞതാണോ? കൂട്ടത്തിൽ ഒരു വല്യമ്മ അനുവിനെ നോക്കി പെട്ടെന്ന് ചോദിച്ചപ്പോൾ അവൾ ഇല്ലെന്ന് തലയാട്ടി. ലേഖേ, എങ്കിൽ നമ്മുടെ അച്ചുവിന് ഈ കുട്ടിയെ നോക്കിയൂടെ? നല്ല കുട്ടി. അനു അവരെ കണ്ണുമിഴിച്ചു നോക്കി. വൈദു ചിരിയടക്കി അവളെ നോക്കി. അച്ചുവോ, അതാരാ? അനു മനസ്സിൽ ചോദിച്ചുകൊണ്ട് അവരെ കണ്ണു കൂർപ്പിച്ചു നോക്കി. അതൊക്കെ ആവാൻ ചേച്ചി, ഇപ്പൊ കുഞ്ഞിന്റെ കാര്യം നടക്കട്ടെ. ലേഖ ആ സന്ദർഭത്തെ അങ്ങനെ ഒതുക്കി വിട്ടു. അനു നന്ദിയോടെ അവരെ നോക്കി. അവർ തിരിച്ചു പോയതും അനു ചാരുവിനെ പിടിച്ചു നിർത്തി. അല്ല മോളെ, ആരാ അച്ചു? ചാരു ചിരിയോടെ അവളെ നോക്കി. വല്യേട്ടന്റെ വീട്ടിലെ പേരാ അച്ചു. അനു വാ തുറന്ന് നിന്നുപോയി. കുറച്ചു മുൻപ് കേട്ട ആ ഹൃദയമിടിപ്പ് വീണ്ടും ഉയരുന്നത് അനു അറിഞ്ഞു. പതിനൊന്ന് അൻപതായപ്പോൾ വിക്രം എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങാൻ തുടങ്ങി. മണ്ഡപത്തിൽ നിന്ന് കൈകൂപ്പുമ്പോൾ നിർവികാരനായിരിക്കുന്ന വിക്കിയെ അവനൊന്ന് നോക്കി. അന്നേരം വിക്രത്തിന്റെ മുഖഭാവം എന്താണെന്ന് വിക്കിക്ക് മനസ്സിലായില്ല. വൈദുവിന് നല്ലതു മാത്രം സംഭവിക്കണമെന്ന് അവൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു.
നീരും പൂവും കൊടുത്ത് വിക്രം പലകയിലിരുന്നു. താലപ്പൊലിയുടെ അകമ്പടിയോടെ ഗോപാലിന്റെ കൈപിടിച്ചു വരുന്ന വൈദുവിനെ വിക്രം ഒന്ന് നോക്കി. അവൾക്കു പിന്നാലെ അമ്മയുടെ സ്ഥാനത്ത് രാധികയും. വിക്കിയുടെ നെഞ്ചു നീറി. താടിയിൽ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് വിക്കി വർദ്ധിച്ച മാനസിക സംഘർഷത്തോടെ ഇരുന്നു. ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന അഗ്നിപർവ്വതമാണെന്ന് തോന്നി വിക്കി.
അവൻ താലി കെട്ടുന്നതിന് മുൻപ് തന്നെ ഈ നിറഞ്ഞ സദസ്സിൽ വൈദേഹി അവന്റെ ഭാര്യയാണെന്ന് വിളിച്ചു പറയുമെന്ന് വിക്കി കണക്ക് കൂട്ടിയിരുന്നു. അതിനായി വിക്കി എഴുന്നേറ്റ നിമിഷം തന്നെയാണ് അവന്റെ ഫോണിൽ ബെല്ലടിക്കുന്നതും അവന്റെ പേഴ്സണൽ സെക്രട്ടറി പറയുന്നത് കേട്ട് അവൻ യൂട്യൂബ് തുറക്കുന്നതും. അതിൽ ഇന്നലെ അവൻ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും എക്സ്ക്ലൂസീവായി സ്ക്രോൾ ചെയ്തു പോകുന്നു. അവൻ വിക്രത്തെ മുഖമുയർത്തി നോക്കി. അപ്പോൾ തന്നെ അവന്റെ ഫോണിൽ മെസ്സേജ് വന്നിരുന്നു. വിക്രത്തിന്റേതായിരുന്നു അത്.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എറിയുന്നതാണ് എൻ്റെ ശീലം. ഇവിടെ വെച്ച് നീ ഓരോന്ന് വിളിച്ചു കൂവിയാ അവിടെ തീരും നീ കഷ്ടപ്പെട്ടുണ്ടാക്കി നിന്റെ സിനിമ എന്ന സ്വപ്നം. വിക്കി തറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു പോയി. ശരിയാണ്, താൻ തന്നെ പരസ്യമായി പറഞ്ഞതാണ് വൈദേഹിയും താനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന്. അച്ഛൻ്റെ സുഹൃത്തിന്റെ മകൾ, ആ ബന്ധം മാത്രം. ഒന്നും ചെയ്യാനാകാതെ തന്നെ പൂട്ടിയവന്റെ മുഖത്തെ വിജയഭാവം കണ്ട് വിക്കി നോക്കി. അവന്റെ വാമഭാഗത്തായി താൻ താലികെട്ടിയവൾ ഒരു ദേവതയെപ്പോലെ. വൈദു വിക്രത്തെ ഒന്ന് നോക്കി. അവിടെ ചിരിയോടെ കൂളായിരിക്കുകയാണ്. ഇവിടെ താനാണെങ്കിൽ ഇപ്പോൾ ഹൃദയം പൊട്ടിമരിക്കുമെന്ന ഭയത്തിലാണ്. മുഹൂർത്തമായതും ഗോപാൽ എടുത്തു കൊടുത്ത താലിമാല വിക്രം വൈദുവിന്റെ കഴുത്തിനു നേരെ നീട്ടി. അവൾ കൈകൂപ്പി തല കുനിച്ചു കൊടുത്തു. അങ്ങനെ വിക്രം അവളുടെ കഴുത്തിൽ ആ താലി ചാർത്തിയിരുന്നു. കെട്ടിമേളമുയർന്നു. എല്ലാവരും അവർക്കുമേൽ പുഷ്പവൃഷ്ടി നടത്തി. വൈദു എഴുന്നേറ്റ് നിന്ന് അവന്റെ കഴുത്തിൽ ആദ്യം വരണമാല്യം ചാർത്തി, പിന്നെ അവനും.